This is my fan. Hello guys, welcome to our channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വേറെ വീഡിയോസൊന്നുമല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഇതൊരു മേക്കപ്പ് പ്രോഡക്റ്റാണ്, ഗേൾസിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്. lipstick. ഇത് എല്ലാവരുടെയും കാര്യവും എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ കേസിൽ ഒരു ദിവസം lipstick ഇടാതെ എങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പോകത്തില്ല. അപ്പം ഇപ്പം ഞാൻ ഈ ഇടാതെ വന്നിരിക്കുന്നതിൻ്റെ മെയിൻ കാര്യം തന്നെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു OG beauty എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതൊരു എല്ലാ സ്കിൻ ടോണിനും, ഇന്ത്യൻ സ്കിൻ ടോണിനെല്ലാം സ്യൂട്ടായി പോകുന്നൊരു ബ്രൗൺ ന്യൂഡ് ഷെയ്ഡാണ്. ഇതിപ്പം ഭയങ്കര വേർത്തായിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ് ആ ഒരു റേറ്റിന്. ഞാൻ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു 110 ആ ഒരു റേഞ്ചിന് മേടിച്ച ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത് അടിപൊളി ഷെയ്ഡാണ്, അതുപോലെ longlasting ആണ്, അതുപോലെ സ്മഡ്ജ് പ്രൂഫാണ്, foodproof ആണ്, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കി എനിക്കറിയത്തില്ല. ഇതൊരു ഫസ്റ്റ് അപ്ലൈയിൽ ഇത് നല്ല ഇങ്ങനെ ഇരിക്കും, പക്ഷേ അത് നമ്മൾ ഉണങ്ങാൻ വിടണം. ഒരു 2 വട്ടം അപ്ലൈ ചെയ്യണം, അപ്പോഴേ കറക്റ്റ് ആകത്തുള്ളൂ. ഇപ്പം ഒരു രീതിയിലിരിക്കുന്നതാണ്. ബാക്കിലൊരു കുട്ടം കേട്ട ഇറക്കം വന്ന് നാടുന്നുണ്ടോ, ഇത് ഉണങ്ങാൻ വിടണം. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലിപ് ലൈനർ വെച്ചൊന്ന് ലൈൻ ചെയ്ത് കൊടുത്താലേ ഇത് കറക്റ്റിന് അതിൻ്റെ ഒരു ലുക്ക് കിട്ടത്തുള്ളൂ.
ബുക്ക്
ഇവിടെ നോക്കിയിട്ടാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കാം. അതൊക്കെ ഇത് എല്ലാവരും ആദ്യം ലൈൻ ചെയ്തിട്ടിടാന്ന് പറയും, പക്ഷെ ഞാൻ ഈ ഒരു ഷെയ്ഡ് ഇട്ടതിന് ശേഷം ലിപ് ലൈൻ ചെയ്യാറുള്ളൂ, അതിന് മുന്നേ ഇടാറില്ല. കാര്യം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് എന്നെനിക്ക് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. സൈഡിലൊക്കെ ഈ വീട്ടിൽ തന്നെ ഫാൻസൊക്കെ ഉണ്ട്, ഫാൻസ് വന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പം ഇതാണ് ഷെയ്ഡ്. ഇതെല്ലാ സ്കിൻ ടോണിനും സൂപ്പറായിട്ട് പോകുന്നൊരു ഷെയ്ഡാണ്. ഇത് എല്ലാവരും മേടിച്ച് ട്രൈ ചെയ്യാൻ ഞാൻ പറയും. കാര്യം എന്ന് വെച്ചാൽ സൂപ്പർ വേർത്ത് ആൻഡ് ഒരു അടിപൊളി ലിപ്സ്റ്റിക്കാണ് ഈ ഒരു റേഞ്ചിന്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് തരുന്നൊരു ഫിനിഷിംഗ് ഉണ്ട്, അതെനിക്ക് ഞാൻ ഇത്രയും നാളിട്ട് lipstick ഒന്നും തന്നിട്ടില്ല, അത് വേറെ കാര്യം. അപ്പം ഇത് കിസ് പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. ഫുഡ് കഴിച്ചാലും അങ്ങനെ പെട്ടെന്നൊന്നും പോവത്തില്ല. നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കഴിച്ചോ. ഇത് രാവിലെ ഇട്ട് രാത്രി വരെ നിൽക്കും. ഞാൻ റീഅപ്ലൈ ചെയ്യാൻ ഒരു തരത്തിൽ എനിക്കിഷ്ടമല്ലാത്ത കാര്യം പുറത്ത് പോയിട്ട് റീഅപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറേ നോക്കിയിട്ട് ഞാൻ തപ്പിപ്പിടിച്ചതാണ്. ഇതെനിക്ക് പെർഫെക്റ്റാണ്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാലും പോരാ, അടിപൊളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്റെ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇതിന്റെ ലിങ്ക് ഞാൻ തരാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പേരും ഷെയ്ഡും എല്ലാം ഞാൻ പറഞ്ഞു തരാം. നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഇതുപോലത്തുള്ള റിവ്യൂ ഒക്കെ തരാം. അപ്പം ശരി, bye. This is my fan, my whole. ഇവിടെ എഴുതി ചെറുതിയിലേക്ക് ഇവനൊക്കെ തലേ കയറി ഉരുളും. ഇവിടെ നോക്കട്ടെ. This is കൊള്ളാവോ?